നമസ്കാരം. അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, കേരളത്തിലെ ഈ സിനിമാ നടന്മാരെന്നൊക്കെ പറഞ്ഞാൽ നിയമത്തിന് അതീതരാണ്. നിയമം ഞങ്ങൾക്ക് പാലിക്കേണ്ടതല്ലേ എന്ന് തോന്നുകയാണ്. മണിയൻപിള്ള രാജുവിൻ്റെ വിഷയം നിങ്ങൾ ചാനലുകളിൽ കണ്ടു കാണും. ആരാണതിലെ തെറ്റുകാർ എന്ന ചോദ്യമാണ് വളരെ പ്രസക്തമായി വരുന്നത്. ദൃശ്യം ദേ നോക്കിയേ, ട്രിവാൻഡ്രം ക്ലബ്ബ് അറിയാലോ, തലസ്ഥാനത്തെ ധനാഢ്യന്മാരുടെ ഒരു പ്രത്യേക ക്ലബ്ബാണ്. അവർക്ക് ഒത്തുകൂടാനുള്ള ഇടമാണ്. അവിടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് അദ്ദേഹം പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹം തന്നെ കടന്നു പോകുന്ന ട്രാക്കിൽ ഒരു ബൈക്ക് അതിവേഗത്തിൽ വരുന്നുണ്ട്, തട്ടി വീഴുകയാണ്. റോഡിൽ അപകടങ്ങൾ സർവ്വസാധാരണം. അതിനി സിനിമാ നടന്മാരുടെ വണ്ടി ആയതുകൊണ്ട് ആക്സിഡന്റിൽ പെടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു അപകടമുണ്ടായാൽ ഒരു പൗരബോധമുള്ള വ്യക്തിയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ ഉടനടി ഇറങ്ങുക, അവർക്ക് അടിയന്തരമായിട്ട് മെഡിക്കൽ സഹായം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതൊരു മാന്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആ മാന്യമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാത്തിടത്താണ് മണിയൻപിള്ള രാജുവിനെ വിമർശിക്കേണ്ടി വരുന്നത്. മണിയൻപിള്ള രാജുവിന്റെ പ്രതികരണങ്ങളൊക്കെ കണ്ടു, മദ്യപിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. മദ്യപിച്ചിട്ടില്ല എന്ന് ഇന്ന് പറയുന്നതും ഇന്നലെ അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ട് വരുന്ന സന്ദർഭത്തിൽ മെഡിക്കൽ എടുത്താൽ മാത്രം അറിയാൻ പറ്റുന്ന കാര്യമായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് ഒരു രോഗം വന്നതുകൊണ്ട് ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറയുന്നതൊക്കെ വിശ്വാസത്തിൽ എടുക്കണമെന്നുണ്ടെങ്കിലും ഒരു കാര്യമുണ്ട്. ഈ നാട്ടിലൊരു സാധാരണക്കാരനാണ് അതുപോലെ ഒരു വഴിയിൽ നിന്ന് കാറിൽ ഇറങ്ങി വരുന്നത്. അദ്ദേഹത്തിന്റെ വാഹനത്തിലാണ് ഇത് സംഭവിക്കുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവന് ഈ പറയുന്ന പരിരക്ഷയൊന്നും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല. മണിയൻപിള്ള രാജു പറയുന്നു, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ട്രിവാൻഡ്രം ക്ലബിലുള്ള സുഹൃത്തുക്കളോട് വിളിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറയുന്നു. മ്യൂസിയം സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാനാണ് എൻ്റെ വണ്ടിയാണ് തട്ടിയത്, നാളെ രാവിലെ കൊണ്ടുവരാമെന്ന് പറയണം. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും ഇതേ സൗജന്യം കിട്ടുമോ? അവിടെയാണ് പ്രശ്നം. എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ ഒരുപോലെയാണെന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. നമ്മുടെ നിയമവും അത് തന്നെയാണ് അനുശാസിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ അടുത്ത ദിവസം തന്നെ മറ്റൊരു സിനിമാ നടൻ കൊച്ചിയിൽ വെച്ചിട്ട് മദ്യപിച്ച് വാഹനം ഓടിച്ചു വന്നതിന് ശേഷം ഒരു ബൈക്ക് യാത്രികനെ തട്ടിയിടുന്നു. അതിനുശേഷം പുറത്തിറങ്ങി നാട്ടുകാരടുത്ത് ഹുങ്ക് കാണിക്കുന്നു. അവരെല്ലാം കൂടി കയ്യേറ്റം ചെയ്യുന്നു. ആ കയ്യേറ്റം ചെയ്യാനുള്ള കാരണം പുറത്തിറങ്ങിയതിന് ശേഷം മാന്യമായിട്ട് വർത്തമാനം പറഞ്ഞൂടെ? ഇപ്പോ ഈ വിഷയത്തിൽ പോലും മണിയൻപിള്ള രാജുവിന്റെ വാഹനം തട്ടിയതിന് ശേഷം നിർത്താതെ പോകുമ്പോൾ ഉള്ളിൽ മനസാക്ഷിയില്ലാത്തൊരവസ്ഥയുണ്ട്. ആ രണ്ട് ചെറുപ്പക്കാർ അവർ വന്നത് ഓവർ സ്പീഡാണ്. കാര്യം അവർ വരുന്ന ട്രാക്കിലൂടെയാണ് ഈ വണ്ടി വരുന്നത്. അദ്ദേഹം ട്രിവാൻഡ്രം ക്ലബിൽ വന്നപ്പോൾ ഈ വാഹനം അമിത വേഗതയിൽ വരുന്നത് എന്തുകൊണ്ടോ ശ്രദ്ധയിൽപ്പെടാതെ പോയി, അല്ലെങ്കിൽ ആ യുവാക്കൾ വന്നതോ അമിത വേഗതയിലാണ്. അവർ ലഹരി ഉപയോഗിച്ചിരുന്നോ ഇല്ലേന്നറിയില്ല. അവർക്ക് ചവിട്ടാൻ പോലും സമയം കിട്ടിയിട്ടില്ല. തട്ടുന്നു, തെറിച്ചു പോകുന്നു. സ്വാഭാവികമായിട്ട് എതിർ ദിശയിൽ നിന്ന് വാഹനം വരാത്തത് കൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടു. എന്നിരുന്നാലും കാലിനൊക്കെ ഗുരുതരമായി പരിക്കേറ്റു, തുടയലിന് പൊട്ടി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അവിടെയാണ് മണിയൻപിള്ള രാജു അവിടെ ഇറങ്ങി നിന്ന് അവരെ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം തന്റെ വാഹനം അപകടത്തിൽ പെട്ടു എന്ന നിലയ്ക്ക് തന്നെ സമ്മതിച്ച് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടിക്ക് തയ്യാറായിരുന്നെങ്കിൽ നിങ്ങൾ മാതൃകയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. നമ്മുടെ നാട്ടിലെ നിയമം തന്നെ അനുശാസിക്കുന്നു, അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കുക, നിർത്താതെ പോകുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്, ലൈസൻസ് റദ്ദാക്കാൻ വരെയുള്ള വകുപ്പുകളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ മണിയൻപിള്ള രാജുവിന്റെ ലൈസൻസ് റദ്ദാകാനുള്ള സാധ്യതയും വളരെ വലുതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്തടുത്ത് എവിടെ സിനിമാ നടന്മാരുടെ വാഹനം? ഇപ്പോൾ അടുത്ത സുരേഷ് ഗോപിയുടെ മകന്റെ ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു മുന്നോടിയായിട്ട് മറ്റൊരു നടിയുടെ ദൃശ്യം പുറത്തു വന്നിരുന്നു. ഇവർക്കൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് അഡ്മിറ്റ് ചെയ്യാതെ പോവുക എന്നുള്ളതാണ് കാര്യം. ഈ ഒരു അപകടത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് ആ വാഹനം ഇറങ്ങി വരുന്നുണ്ട്. വരുന്ന സന്ദർഭത്തിൽ ഏത് ട്രാക്കിൽ വെച്ചാണ് അപകടം നടക്കുന്നത്, ആ വരുന്ന വാഹനം ചവിട്ടേണ്ടതാണ്. പക്ഷേ ഈ ഇറങ്ങിപ്പോകുന്ന വാഹനം അതും എന്ത് ചെയ്യേണ്ടതാണ്? ഓവർ സ്പീഡിൽ വരുന്ന വാഹനം. കാര്യം അവരുടെ ആ ബൈക്കിൽ വരുന്നവരുടെ അഡ്വാൻസ് ഉള്ള ട്രാക്കാണ്, അവരാണ് സ്ട്രെയിറ്റ് പോകുന്നത്. അവർ വേണ്ടത്ര കരുതേണ്ടതല്ല. അതിൽ കൂടുതൽ കരുതലെടുക്കേണ്ടത് സൈഡ് റോഡിൽ നിന്ന് ക്രോസ് ചെയ്യുന്നവരാണ്. ആ നിലയ്ക്ക് എന്തുകൊണ്ടോ മണിയൻപിള്ള രാജുവിന്റെ ശ്രദ്ധയിൽ ഈ അമിത വേഗതയിൽ വരുന്ന ബൈക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ല. അതോടൊപ്പം തന്നെ അമിത വേഗതയിലായതുകൊണ്ട് തന്നെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ആ യുവാക്കൾക്ക് ബ്രേക്ക് കിട്ടാനും സാധ്യതയാണ്. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ വന്ന് തട്ടി തെറിച്ചു പോകുന്ന ദൃശ്യം കാണാനിടയായത്. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ സിനിമാ നടന്മാരാണെങ്കിൽ പോലും ഇറങ്ങി നിന്ന് സഹായം എത്തിക്കാനുള്ള മര്യാദ കാട്ടണം. ഇടയ്ക്ക് നടൻ ബൈജുവിനെതിരെ ഇതുപോലുള്ള ആരോപണം ഉയർന്നു വന്നിരുന്നു തലസ്ഥാനത്ത് വെച്ച് തന്നെ. അപ്പോൾ അത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ എല്ലാ പൗരനും നിയമത്തിന്റെ മുന്നിൽ എന്താണോ അത് തന്നെയാണ് ഒരു സിനിമാ നടനോ ഒരു സെലിബ്രിറ്റി ആയാലും ചെയ്യേണ്ടത്. അത് ചെയ്യാത്തിടത്താണ് മണിയൻപിള്ള രാജു എന്ന വ്യക്തി വിമർശിക്കപ്പെടുന്നത്. ഇന്നലെ മെഡിക്കൽ എടുത്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആരോപണം ഉണ്ടാകില്ലായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ മ്യൂസിയം സ്റ്റേഷനിൽ അറിയിച്ചിട്ട് വീട്ടിൽ പോയതിനു ശേഷം രാവിലെ ഹാജരാകാമെന്ന് പറഞ്ഞാൽ ആ കുട്ടികളെ, എവിടെ അപകടത്തിൽപ്പെട്ട കുട്ടികളെ, ആ പയ്യന്മാർക്ക് ഇത്ര പരിക്കേറ്റതിന് ശേഷം ആശുപത്രിയിൽ പോലും എത്തിക്കുന്നില്ല. അവരുടെ ജീവന് വില കൽപ്പിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഒരു ഉത്തമനായ പൗരനല്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ നിയമത്തെ മാനിക്കുന്ന വ്യക്തിയല്ല. നിങ്ങൾക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ട് ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അത്തരം ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ശക്തമായിട്ട് പറയേണ്ടത്. അതിന് വഴങ്ങിക്കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരം പ്രിവിലേജുകൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് കൂടി നൽകുമോ എന്ന ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്.